2024 മെയ് 1-ന് വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി പരിവർത്തനം ചെയ്തതുമായി ബന്ധപ്പെട്ട് കുംഭക്കൂറുകാരായ അവിട്ടം 3 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1 2 3 പാദങ്ങൾ മുതലായ നക്ഷത്രക്കാരുടെ ജന്മക്കൂറിൻ്റെ മൂന്നിൽ മറഞ്ഞു നിന്ന് അനിഷ്ടനായി സഞ്ചരിച്ചിരുന്ന വ്യാഴം കഴിഞ്ഞ മെയ് 1 മുതൽ ജന്മക്കൂറിൻ്റെ നാലാം ഭാവത്തിലേക്കാണ് പരിവർത്തനം നടത്തിയത്. ചാരവശാൽ ജന്മക്കൂറിൻ്റെ നാലിൽ സഞ്ചരിക്കുന്ന വ്യാഴവും അനുകൂലപ്രദനല്ല. വരുന്ന ഒരു വർഷക്കാലം കൂടി ചാരവശാൽ വ്യാഴം പിഴച്ചു നിൽക്കുന്ന കാര്യം ശ്രദ്ധയിൽ വേണം. ജന്മനാ ജാതകത്തിൽ ബലവാനായി ഇഷ്ടസ്ഥിതനായി വ്യാഴം നിൽക്കുന്ന കുംഭക്കൂറുകാരെ ഈ പിഴവ് വലിയ രീതിയിൽ ബാധിക്കില്ല. മറിച്ച് ജന്മനാ ജാതകത്തിൽ ബലം കുറഞ്ഞ അനിഷ്ടസ്ഥിതനായ വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ അത്തരം കുംഭക്കൂറുകാർ ഈ സമയം പ്രത്യേകം ജാഗ്രത പുലർത്താനും ശ്രദ്ധിക്കണം. മറ്റെല്ലാ ഗ്രഹങ്ങൾ പിഴച്ചാലും ദൈവാധീനത്തെ കുറിക്കുന്ന വ്യാഴം പിഴച്ചില്ലെങ്കിൽ ദൈവാധീനത്താൽ മറ്റെല്ലാ ദോഷങ്ങളും തരണം ചെയ്യാൻ കഴിയുമെന്നത് ഒരു ഉറച്ച വിശ്വാസം തന്നെയാണ്. ബന്ധുക്കൾക്ക് സഹചർക്ക് ക്ലേശവും അരിഷ്ടതയും, മനോവിഷമം, മാതൃപിതൃതുല്യർക്ക് സൗഖ്യക്കുറവ്, അനാവശ്യ യാത്ര, ഗുരുത്വക്കേട്, ദൈവാധീനക്കേട് തുടങ്ങിയവയെല്ലാം ചാരവശാൽ നാലിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഈ സമയത്ത് കാണപ്പെടാൻ സാധ്യതയുള്ള വിപരീത അനുഭവങ്ങൾ തന്നെയാണ്. വ്യാഴാഴ്ച വ്രതവും വിഷ്ണു പ്രാർത്ഥനയും, കഴിയുന്ന വ്യാഴാഴ്ചകളിലെ വിഷ്ണു ക്ഷേത്ര ദർശനം, ദിനം പ്രതിയുള്ള നാരായണ രാമനാമ ജപങ്ങൾ, നവഗ്രഹസ്തുതി തുടങ്ങിയവ തന്നെയാണ് പ്രധാന പരിഹാരങ്ങളും. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ പ്രധാനമായി പറയേണ്ടത് നടന്നുകൊണ്ടിരിക്കുന്ന ഏഴര ശനി കാലഘട്ടത്തെ പറ്റിയാണ്. ഏഴര ശനിയിൽ ജന്മശനിക്കാലം കൂടി ചേർന്ന് വരുന്ന കഠിനമായ മധ്യഭാഗത്തിലൂടെയാണ് കടന്നുപോകുന്നത്. 2025 മാർച്ച് 29-ന് ശനീശ്വരൻ മീനം രാശിയിലേക്ക് മാറുന്നതോടുകൂടി ഈ കഠിന ഭാഗം കഴിയുമെങ്കിലും ഏഴര ശനി പൂർണ്ണമായും കഴിയാൻ പിന്നെയും 2.5 വർഷക്കാലം കാത്തുനിൽക്കണം. എല്ലാ പ്രശ്നങ്ങളും സ്വന്തം നിലയിൽ സ്വയം തലയിൽ പേറി അനുഭവിക്കേണ്ടി വരിക. വിഷം, അഗ്നി മുതലായവയിൽ നിന്നോ തത്തുല്യമായതിൽ നിന്നോ ഉണ്ടായേക്കാവുന്ന വിപരീത ഫലങ്ങൾ, സ്വജനങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഉണ്ടായേക്കാവുന്ന അരിഷ്ടത നാശങ്ങൾ, രോഗം, സഞ്ചാരക്ലേശം, ധനനഷ്ടം, അനാവശ്യ ചിലവുകൾ തുടങ്ങിയവയെല്ലാം ഈ കാലഘട്ടത്തെ സംഭാവനകൾ തന്നെയാകും. ജന്മനാ ജാതകത്തിൽ ശനീശ്വരൻ ബലവാനും അനുഗ്രഹപ്രദനുമായ കുംഭക്കൂറുകാരെ ഈ ദോഷാധിക്യം വലിയ രീതിയിൽ ബാധിക്കില്ല.
മറിച്ച് ജാതകത്തിലെ ഗ്രഹനിലയിൽ ശനീശ്വരൻ ബലം കുറഞ്ഞ് അനിഷ്ടപ്രദനായി നിൽക്കുന്ന കുംഭക്കൂറുകാരാണ് ഈ സമയത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടവർ. ശനിപ്രീതികരങ്ങളായ പ്രാർത്ഥനയും സമർപ്പണങ്ങളും ജീവിതസുഖത്തിന് എല്ലാ കാലത്തും നല്ലതാണ്. പ്രത്യേകിച്ച് ഇത്തരം സമയങ്ങളിൽ കൃത്യമായി കർശനമായി അനുഷ്ഠിക്കണം. ശനിയാഴ്ച വ്രതം, ശിവശാസ്താ ഭജനം, പ്രാർത്ഥന, കഴിയുന്ന ശനിയാഴ്ചകളിലെ ശിവശാസ്താ ക്ഷേത്ര ദർശനവും ഇഷ്ട സമർപ്പണങ്ങളും, നിത്യമുള്ള ശിവപഞ്ചാക്ഷരി ജപം, നവഗ്രഹ പ്രാർത്ഥന, കാക്ക ഉൾപ്പെടെ ജീവികൾക്ക് ഭക്ഷണം നൽകുക, പ്രായമായവർക്കും അംഗവൈകല്യമുള്ളവർക്കും ദാനധർമാദികൾ ചെയ്യുക, പാരമ്പര്യ ആചാര അനുഷ്ഠാനങ്ങൾ മുടക്കം വരാതെ തുടരുക തുടങ്ങിയ എല്ലാം ശനിപ്രീതികരങ്ങളായ ഫലപ്രദമായ ഉത്തമ പരിഹാര സമർപ്പണങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കുംഭക്കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ രണ്ടാം ഭാവമായ മീനത്തിലൂടെ സഞ്ചരിക്കുന്ന രാഹുവിൻ്റെ പ്രീതിക്കായി കഴിയുന്ന സമയങ്ങളിൽ നാഗക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കാൻ മറക്കരുത്. പ്രത്യേകിച്ച് കുടുംബ നാഗക്ഷേത്രമുള്ളവർ അവിടെ തന്നെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. അതേപോലെ ഇവരുടെ ജന്മക്കൂറിൻ്റെ അഷ്ടമരാശിയായ കന്നിരാശിയിലൂടെ സഞ്ചരിക്കുന്ന കേതുവിൻ്റെ പ്രീതിക്കായി നിത്യവും ഗണപതിയെയും ചാമുണ്ഡി ഭാവത്തിലുള്ള ഭദ്രകാളിയെയും സ്മരിക്കണം. പൊതുവെ ചാരവശാൽ ഗ്രഹങ്ങളുടെ പിഴവുള്ള സമയമാണെന്ന് കരുതി വിഷമിക്കേണ്ട. തക്കതായ പ്രാർത്ഥനകളാലും സമർപ്പണങ്ങളാലും ഗ്രഹേശ്വരന്മാരുടെ അനിഷ്ടസ്ഥിതി പൂർണ്ണമായും മാറി നിറഞ്ഞ അനുഗ്രഹം ചൊരിഞ്ഞ് വരുന്ന ഒരു വർഷക്കാലം കുംഭക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും കളിയാടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.